ട്രെൻഡിനോടൊപ്പം.
ഇത് എവിടെന്നാ ഇത്?
കീരിച്ചേട്ടൻ നമ്മളെത്തിയല്ല, കീരിച്ചേട്ടൻ കൊടുത്തു.
താഴെ താഴെ ഈ വെള്ളം വെള്ളമുള്ള സ്ഥലം, ബീച്ച് സൈഡ്.
ഇവിടെ ഒരു വണ്ടി പോകത്തുള്ളൂ തോന്നുന്നു.
ആ ഇവിടെ താഴെ ഉണ്ടല്ലോ, ഇവിടെ നിർത്താ, ബാ നമുക്ക് നടക്കാം.
ഇവിടെ താഴെ വെള്ളം.
ഇതാ ഇവിടെ, ഇതാ ഓ ആടെ ഇതാ കണ്ട സ്വാമി.
ഇതൊക്കെ എന്ത്?
ഇതൊക്കെ ആര്? ദേ ഒരുത്തന്റെ സാധനം ഇരുന്ന് കത്തുന്നു.
സ്വാമി
മറ്റേ അങ്ങനെ അങ്ങനെ മൂട്ടി കത്തുന്ന കേട്ടാ. ആഹാ, പുഴുങ്ങിയ മുട്ടയൊക്കെ ഉണ്ടല്ലോ അണ്ണാ.
ധ്യാനത്തിലെ പുള്ളി, ധ്യാനത്തിലെ
എന്താ കണ്ടമ്മി?
എടാ പിന്നെ എന്താണ് ഇവിടെ?
സ്വാമി മുടിലാൻ തോന്നുന്നു. സ്വാമിന്റെ സൗണ്ട് നോക്ക്.
സ്വാമി എന്തോ രണ്ട് സ്ഥലം താഴെ കിടക്കുന്നേ, കടന്നു വീണ് കേട്ടാ.
എടാ എടാ അങ്ങേര് നിന്നിട്ടില്ല, ചുമ്മാ ഇരുന്ന് അങ്ങേര് ധ്യാനത്തില്. എടാ ധ്യാനത്തില് അങ്ങേര് അടങ്ങിയിരിക്കും.
ഓക്കെ ഓക്കെ.
ഇയാള് കത്താത്ത ഞാൻ മാത്രം കത്തു.
ഇത് ഇത് കണ്ട അണ്ണാ, ഇതെന്താ?
തൂങ്ങിയാ മതിയെന്ന് ചോദിക്കുക.
എന്ത് തൂങ്ങിക്കിടന്നോനെ തൂങ്ങി ചോദിക്കണോ?
അണ്ണാ, എന്നെ കണ്ടിട്ടിട്ടുണ്ടാ ഇങ്ങനെ.
എന്തൊക്കെ അസഭ്യങ്ങളാ പറയുന്നേ?
ഇരിക്കടാ ഇരിക്കടാ ഇരിക്കടാ.
ഇരിക്ക ഇരിക്ക ഇരിക്ക.
ഡ്രസ് ഊരണോ?
വണ്ടി
ഡ്രസ്സൊന്നും ഊരണ്ട.
സ്വാമി കൊണ്ടന്നെ.
സ്വാമി എന്തിനൊക്കെയാണോ പിടിച്ച് ഞെക്കിയത്?
ആ ചെയ്തത് സ്വാമി, ചെയ് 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 ചെയ്.
കേട്ടോ?
ആ ചെയ് ചെയ്.
പരുന്തേ,
എന്തോ
യവനെ നിങ്ങൾക്ക് വേണോ?
വേണം വേണം വേണം.
അപ്പൊ തൽക്കാലത്തേക്ക് ഞാനൊന്ന് സ്തംഭിപ്പിച്ചോട്ടെ.
വേണ്ട വേണ്ട വേണ്ട.
തൽക്കാലത്തേക്ക് സംഭവിപ്പിക്ക് നോക്കട്ടെ. ഇതൊക്കെ ഒരു എക്സ്പീരിയൻസ് അല്ലേ അമ്മ? ചെയ്
അണ്ണാ ഇവിടെ ഇതൊക്കെ ഗുണാക്കേവ് വരെ കാണാം.
ചെയ് ചെയ്.
സുഭാഷേ
കളിക്കണോ?
സുഭാഷേ,
മച്ചിരിക്ക് ഇത് വേണോ? അയ്യോ മുച്ചിരി.
എടാ ഞാൻ പറക്കുന്ന അടിമിനായി.
പരുന്തേ,
അടിമിന
പറന്ന് പറന്ന് അവൻ മോളിൽ പോയി.
കുറച്ച് കഴിയുമ്പോ ശവമായി താഴെ വീഴും. അകന്ത അടങ്ങുമ്പോൾ തനിയെ വന്നോളൂ.
പോയി. ഓക്കെ, മരിച്ചു.
ഇരിക്കൂ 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 ഇരിക്കൂ. താങ്കളോട് കുറച്ച് സംസാരിക്കും. അത് ഞാനല്ല, അത് ഞാനല്ല, താങ്കൾ തന്നെ ഉപവിഷ്ടനാകുന്നതാണ്. ഓക്കെ, അപ്പോ കുറച്ച് കാര്യങ്ങൾ ഗൃഹനാഥൻ എന്നുള്ള രീതിയിൽ താങ്കളുടെ അടുത്ത് പറയാൻ വേണ്ടിയാണ് ഞാൻ ഒന്ന് വരാൻ പറഞ്ഞത്.
ഓക്കെ.
കാര്യം ഒരു ഗൃഹനാഥന്റെ അനുവാദമില്ലാതെ ഒരിക്കലും ഒരു ഗൃഹത്തിൽ താമസിക്കുന്ന വ്യക്തിനെ സന്യാസത്തിലേക്ക് കൂട്ടിക്കൊടാൻ പാ- കൂട്ടിക്കൊണ്ടുപോകാൻ പാടില്ല എന്ന് വിധിയുണ്ട്.
അയ്യോ, ആര് കീരിയെ ഇത് ചെയ്യാൻ പോവാണോ?
ആ, സന്യാസത്തിൽ സന്യാസം സ്വീകരിക്കും.
കീരിക്കാടൻ എന്നെ വന്ന് കണ്ടു. അദ്ദേഹത്തിന് കുറെ സ്ത്രീകൾ അദ്ദേഹത്തെ പറ്റിച്ചു എന്ന് പറയുന്നു. ഇനി ഈ ലൗകികപരമായിട്ടുള്ള ജീവിതത്തിനോട് താല്പര്യമില്ല എന്ന് പറയുന്നു.
ഈ അമ്മാവൻ.
അദ്ദേഹത്തിന് എന്റെ ശിഷ്യനായി സന്യാസം സ്വീകരിക്കണമെന്നാണ് ഇദ്ദേഹം പറയുന്നത്.
സുഭാഷേ,
ഞാനൊരു കാര്യം പറയട്ടെ സ്വാമി?
പറഞ്ഞോളൂ.
അങ്ങനെ ഒന്നും മാറുന്ന കഴപ്പല്ല ഇവന്.
ഇല്ല വാസു.
ഞാൻ ഞാൻ ഉറപ്പ് പറയാം, ഞാൻ ഉറപ്പ് പറയാം. ഇവനെ വർഷങ്ങളായിട്ട് ഞാൻ കാണുന്ന വർഷങ്ങളായിട്ട്.
എനിക്കിത് എനിക്കിത് സ്വാമിയെ പോലെ
അത് അതെനിക്ക് കുന്നേൽ ബെന്നി, നിന്റെ പേര് അന്വർത്ഥമായി പോകും.
കുന്നേൽ-
കുന്നേൽ തന്നെയാണോ ഇത്?
അതെ അതെ.
ആ.
ബെന്നിയും സന്യാസം സ്വീകരിച്ചു.
ജർമ്മൻ കണ്ണാപ്പി.
ഓ ഇത് എന്തോ സ്വാമി? ഓ
ഉം, ശരി. ഓ പരുന്ത്,
അ- അവരെ ആ ചെറിയ ഒന്ന് പൊക്കൂ.
അദ്ദേഹം ഇനി അഹന്ത കാണിക്കില്ല എന്നൊരു ഗൃഹനാഥൻ എന്നുള്ള രീതിയിൽ താങ്കൾ
ഇല്ല ഇല്ല ഇല്ല, അവൻ ഒന്ന് ഒന്നും കാണിക്കത്തില്ല, ഒന്നും കാണിക്കത്തില്ല, ഒന്നും കാണിക്കത്തില്ല.
സോ ജീവൻ ഫലവതു.
ഓ, വന്നു, വന്നു, വന്നു.
കേർത്ത സ്വാമിയെ കൊന്നിട്ടാണ് സ്നേഹിക്കുന്നേ.
വാ വാ, ഇരി ഇരി.
അണ്ണാ എന്തായാലും കൊല്ലുന്നൻ പാവമായ എന്നെ.
വായടക്കി വെച്ച് അവിടെ ഇരിക്കുക.
നീ എവിടെ ഇരി, എവിടെ ഇരി, എവിടെ ഇരി.
ഇതേതാ ഇമോട്ട് ഏതാ?
മിണ്ടല്ലേ മിണ്ടല്ലേ, മെഡിറ്റേറ്റ് മെഡിറ്റേറ്റ്.
ആ, വാസു-
വാസണ്ണ, എനിക്ക് ഈ- ഈ ഈ സന്യാസം സ്വീകരിച്ച ആത്മീയത ആത്മീയതയിലേക്ക് പോകണം.
അപ്പോ ഞാൻ മനസ്സിലാക്കുന്നത് താങ്കളുടെ കുടുംബത്തിന് കുറച്ച് സ്ത്രീ ശാപങ്ങൾ കിട്ടിയതായിട്ട് ഞാൻ മനസ്സിലാക്കുന്നു.
സത്യം.
ഏ അങ്ങനെ സ്ത്രീ ശാപമായിട്ടുണ്ടാവുണ്ടല്ലോ. ഉണ്ടെങ്കിൽ ഈ ഈ ഈ കീരിക്കായിരിക്കും, കീരിക്ക് കിട്ടിയിട്ടുണ്ടാവും.
അല്ല, വാസണ്ണന്റെ പേര് അങ്ങേര് പറഞ്ഞു. അല്ല, സ്വാമി.
നിമ്മി തൊട്ട് റാഷാ മാലിക് വരെ.
അതെ, അത് ശരിയാണ്. നിമ്മ തൊട്ട് റാഷ മാലിക് വരെ അതെന്തായാലും ഉണ്ട്.
മറ്റൊരു സൈഡില് സുവ സുവ തൊട്ട് ഏലിയമ്മ വരെ.
സു അല്ല, മെഹർ. എന്താ മെഹർ?
മെഹർ?
എനിക്ക് ഇഷ്ടല്ല.
മെഹറാ?
സുഹ മെഹർ എന്നാ പേര് ഓളെ.
ആരുടെ?
നീലന്റെ പെണ്ണിന്റെ പേര് സുഹ മെഹർ.
അത് വേറെ.
ആ ശാപവും ആ ശ- ആ ശാപവും വന്ന് ചേരും പരുന്ത്.
എന്താ പറഞ്ഞേ?
ഏ മെഹർ മതി, സുഹ വേണ്ട. അതൊക്കെ
വാസണ്ണ, ഞാൻ ഈ ആത്മീയതയെ പോയ ഇതേപോലെ ഇരിക്കാൻ പറ്റുവണ്ണ.
ഏയ്. സൂസനൊന്നും ഒരിക്കലും ശപിക്കുന്ന കൂട്ടത്തിലല്ല, മനസ്സിലായേ?
ഞാൻ പറഞ്ഞോട്ടെ, സ്ത്രീ ശാപം എന്ന് പറഞ്ഞാൽ സ്ത്രീ ശപിക്കുക എന്നുള്ളതല്ല.
പിന്നെ
കീരിക്കാടന്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഒരു കുട്ടി ഗർഭിണിയായപ്പോ നാട് വിട്ടു.
അച്ചിപ്പട്ടി.
ഉം. അടുത്ത് നിങ്ങളുടെ പല വ്യക്തികളും, ഒരാളാണെങ്കിൽ വേറൊരു നാട്ടിൽ നിന്ന് ഇവിടെ വന്ന് നിങ്ങളുടെ ഒരു ഗൃഹനാഥന്റെ കുട്ടിയാണെന്ന് പറഞ്ഞ് താമസിക്കുന്നു.
അതാര്?
ആര്?
സൂര്യബോസ്.
സൂര്യബോസ്, സൂര്യബോസ്.
സൂര്യബോസ്, സൂര്യബോസ്, സൂര്യബോസ്.
അപ്പൊ അദ്ദേഹത്തിന്റെ അമ്മ ശപിച്ചിട്ടുണ്ടാവില്ല എന്ന് വാസുവിന് പറയാൻ പറ്റുമോ?
അതിന്റെ അച്ഛനും അമ്മയൊക്കെ വന്നാ പിന്നെ പിന്നെ ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ അവർക്ക് വളർത്തിക്കൂടായിരുന്നോ? അത് സത്യം പറഞ്ഞ ചന്ദ്രൻ ചെയ്തത് നല്ലൊരു കാര്യമല്ലേ?
ഓ
ആ കുട്ടി ഇപ്പോഴും പറയുന്നത് ചന്ദ്രൻ അപ്പനാണെന്നുള്ളതാണ്. പിള്ള മനസ്സിൽ കള്ളമില്ല പരുന്ത്.
ആ അതെ, ആ ചന്ദ്രൻ വളർത്തുന്നില്ലേ, അപ്പൊ എങ്ങനെ ശാപം കിട്ടും?
അച്ഛൻ വള അച്ഛൻ വളർത്തുന്നുണ്ട്. അടുത്ത്
അണ്ണാ സൂര്യബോസ് സ്വന്തം അച്ഛനാ, മനസ്സിലായാ?
കൺമണി, എന്താ കൺമണിനെ പറ്റി പറയാനുള്ളത് പ- പരുന്തിന്?
കേട്ടില്ല, മനസ്സിലായില്ല.
കൺമണിനെ പറ്റി എന്താ പറയാനുള്ള പരുന്തിന്?
ഇതുപോലൊരു ശാപം പിടിച്ചു വരണം. ഉഫ്.
അതാണ് ശാപം എന്ന് ഞാനും പറഞ്ഞത്.
അതെ.
ചിലപ്പോ ശപിക്കാം. അത് അത് ചാൻസ് ഉണ്ട് സ്വാമി, അത് ചാൻസ് ഉണ്ട്, അത് ഞാൻ സമ്മതിച്ചു തരാം.
വാസണ്ണ നമ്മുടെ വീട്ടിന് ശാപം കിട്ടിയിട്ടുണ്ടെന്ന് പറയണ.
ആ പിന്നെ നീയൊക്കെ വീട്ടിലല്ലേ വളരുന്നത്, എങ്ങനെ കിട്ടാതിരിക്കും?
ജർമ്മൻ കണ്ണാപ്പിക്ക് ലോറേനെ പറ്റി എന്താ പറയാനുള്ളത്?
റാഷമാലിക്കൊക്കെ ഞാൻ കഴിഞ്ഞ ദിവസം നോക്കിയപ്പോ ക- കാർക്കിച്ച് തുപ്പണ്.
സത്യം.
ഞാൻ ഇങ്ങനെ റോഡിൽ കൂടെ പോയപ്പോ കീരി എന്ത് ചോദിച്ചപ്പോ എന്ന് പറഞ്ഞിട്ട് എന്നോട് സംസാരിച്ചു തുടങ്ങിയത്. ഉറപ്പായിട്ട് ശാപം ഉണ്ടാവും കീരി.
വാസു തുടങ്ങി വെച്ച നിങ്ങളുടെ ഇപ്പോ നിങ്ങളുടെ കുടുംബത്തിലേക്ക് കടന്നു വന്ന അപ്പാപ്പൻ സുമതി അമ്മായി ശപിച്ചിട്ടില്ല എന്ന് ഉറപ്പുണ്ടോ?
അതിനെ പറ്റി എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ.
ഉം. ജർമ്മൻ കണ്ണാപ്പി ലോറ ശപിച്ചിട്ടില്ല എന്ന് ഉറപ്പുണ്ടോ?
ഉറപ്പുണ്ട്.
സിംഗിൾ ലോലൻ ഇപ്പോൾ മിങ്കിൾ ലോലൻ എന്നാണ് എന്റെ തപസ്സിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്.
അത് ശരിയാണ്.
സ്ത്രീ ശാപം ഉണ്ടോ ഇല്ലേ പരുന്ത്?
നേരത്തെ ശപിച്ചതേ
നന്റെ പെണ്ണിനെ കുറിച്ച് ചോദിക്കേ.
പെണ്ണില്ലല്ലോ.
ഉണ്ടടാ.
നിന്റെ പെണ്ണിന്റെ പേരെന്താ മച്ചറി?
നന്റെ പെണ്ണിന്റെ പേര്
ജഗ്ഗുക്ക്.
എടാ, അതാണല്ലടാ പൊട്ട. ഏ, ഐശ്വര്യ റായ്.
ഐശ്വ-
അപ്പൊ അതുകൊണ്ട് വാസു ചെറിയ ശാപങ്ങളും കാര്യങ്ങളും ഒക്കെ നിങ്ങളെ കുടുംബത്തിന് കിട്ടിയിട്ടുണ്ട്, അതാദ്യം മനസ്സിലാക്കുക.
അറ്റ്ലീസ്റ്റ് ഞാനെങ്കിലും ഈ ഒരു പാത പിന്തുടരണം അല്ലേ?
അടുത്ത് ഈ വ്യക്തി എന്നോട് വന്ന് പറഞ്ഞത് അദ്ദേഹത്തിന് സന്യാസം സ്വീകരിക്കണമെന്നുള്ളതാണ്.
സ്വാമി സന്യാസം സ്വീകരിക്കുന്ന കാര്യം ഓക്കെയാണ്. അടുത്ത ദിവസം ഇവൻ ഏതെങ്കിലും പെണ്ണിന്റെ പുറകെ ഒലിപ്പിച്ച് നടന്നാ സ്വാമി ഇതുപോലെ ദാ ഇവനെ മൂട്ടിൽ തീയിട്ട് ഞാൻ കൊന്നുകളയും.
അല്ല, അദ്ദേഹം പെണ്ണിനെ സ്പർശിക്കുന്ന സമയത്ത് തന്നെ അദ്ദേഹത്തിന്റെ വൃഷ്ണങ്ങൾ പൊട്ടിത്തെറിച്ചു പോകും.
അതൊക്കെ അതൊക്കെ കള്ളത്തരമാണ്. ഇതൊക്കെ ഇതൊക്കെ ഓരോ കുടായിപ്പാണെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം സ്വാമി. ഞാൻ ഒറ്റ കാര്യം സ്വാമി അടുത്ത് എനിക്ക് പറയാനുള്ളൂ, ഇവ അടുത്ത ദിവസം ഒരു പെണ്ണിന്റെ കൂടെ നടന്നാ സ്വാമിയും കൊല്ലും, ഞാൻ ഇവനെയും കൊല്ലും.
വാസു, വാസു ഞാൻ വാസു ഞാൻ പറഞ്ഞു തീർന്നോട്ടെ.
ഉം.
ഇദ്ദേഹം ഒരു സന്യാസിയാകണമെന്ന് പറഞ്ഞു വന്നു കഴിഞ്ഞാല് പിടിച്ച് സന്യാസിയാക്കിയല്ല നമ്മൾ ചെയ്യുന്നത്.
പിന്നെ
ഒരാൾ ഇന്ന് വന്നിട്ട് സ്വാമിയാവണമെന്ന് പറഞ്ഞാൽ നാളെ അദ്ദേഹത്തിനെ സ്വാമിയാക്കിയല്ല ചെയ്യുന്നത്. അതിന് കുറച്ച് കടമ്പകളുണ്ട് വാസു.
ഇവര് എത്ര ദിവസത്തിൽ സ്വാമിയാവും?
അദ്ദേഹത്തിന് ജീവൻ സമാധിയിലേക്ക് പോകണമെന്നാണ് അദ്ദേഹം പറയുന്നത്. ജീവനോടുകൂടി സമാധി
സമാധിയാവണം.
നിന്നെ- നിന്നെ- നിനക്ക് സമാധി ആവണോ?
അതെ അതെ.
കണ്ണാപ്പി ഒരു കല്ലറ വെട്ടറ അവിടെ.
വെട്ട വെട്ട.
ജീവൻ സമാധി എന്താണെന്ന് കണ്ടിട്ടുണ്ടോ പരുന്ത്?
ഓൾറെഡി ഉണ്ട്. നിന്നെ സമാധിയാക്കാം ഉറപ്പായിട്ട് ഞാൻ ചെയ്തു തരാം.
പരുന്ത് ജീ- പരുന്ത് ജീവൻ സമാധി എന്താണെന്ന് കണ്ടിട്ടുണ്ടോ?
ഉറപ്പായിട്ടും ആക്കാം.
പിന്നെ എനിക്കറിയാലോ, അടിച്ചു വന്നത് ഏറ്റിങ്കരയിലൊക്കെ നമ്മൾ കണ്ടല്ലേ.
അതല്ല, ദേ ഇത് നോക്കിക്കോളൂ. അത് അതുകൂടായിപ്പോ കണ്ണടച്ച് ഓം കുക്കുവേ നമഃ എന്ന് പ്രാർത്ഥിച്ചോളൂ.
കണ്ണടച്ചിട്ട്
ഓം കുക്കുവേ നമഃ.
നമഃ.
ഓ
ഓം കുക്കുവേ നമഃ.
ഏ, ഏ. അവര് പോയി.
അങ്ങനെ അങ്ങനെ വാട്ടിന് പോയി, അല്ലാതെ എന്ത്?
അങ്ങനെ അങ്ങനെ നാട്ടിൽ പോയി.
പിന്നെ
ഇതാണ് സമ സമാധി.
ഇതാണ് സമാധി.
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഇ- ഇതൊന്നും ആയാലും ഇവന്റെ കഴപ്പ് തീരൂല, ഒരു സംശയമില്ല. ഞാൻ ഉറപ്പ് പറയാം, ഞാൻ സത്യസന്ധമായിട്ട് പറയാം. ഇവൻ ഇവനൊക്കെ ഇതും വെച്ച് പെണ്ണുങ്ങളെ വളയ്ക്കാൻ പോണ ടൈപ്പാണ്.
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഭരത് അതെനിക്ക് അ- ആ, മുച്ചിരി അടുത്ത് പറക്കാൻ സമയമായി.
ഏ, വേണ്ട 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 വേണ്ട, എന്തിനാ അവർക്ക് മുമ്മ ഇങ്ങനെ സ്വാമിയല്ലേ?
പരുന്ത് ഞാൻ ഒരു നിമിഷം ഒരു നിമിഷം പരുന്തേ.
ഉമ്മ
അപ്പൊ ഇതിന് കുറച്ച് ലെവൽസ് ഉണ്ട്. അപ്പൊ ആദ്യമായിട്ട് അദ്ദേഹം അതിദാരിദ്ര്യത്തിലേക്ക് കടക്കണം. അതിദാരിദ്ര്യം എന്ന് പറഞ്ഞാൽ സ്വന്തമായി കാശുണ്ടാവാൻ പാടില്ല, സ്വന്തമായി ബന്ധുക്കൾ ഉണ്ടാവാൻ പാടില്ല, സ്വന്തമായി ഒന്നും ഉണ്ടാവാൻ പാടില്ല.
അങ്ങനെയാണെങ്കിൽ ഇപ്പോഴും ഈ കോലത്തിൽ എത്തേണ്ടതാണല്ലോ.
ആദ്യമായി ഇദ്ദേഹം അതിദാരിദ്ര്യത്തിലേക്ക് കടക്കണം. രണ്ടാമതായി ബന്ധുക്കൾ ഇയാൾക്ക് പടിയടച്ച് പിണ്ടം വെക്കണം.
ഓ ഇന്ന് തന്നെ താങ്ക്സ് ഫ്രീ ആയി.
അതിനൊക്കെ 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 മുഹൂർത്തമുണ്ട്, അതിനൊക്കെ മുഹൂർത്തമുണ്ട് പരുന്തേ, അത് ഞാൻ അറിയിക്കാം.
അറിയിക്കാം, പെട്ടെന്ന് പെട്ടെന്ന് ആക്കണേ.
പടിയടച്ച് പിണ്ടം വെക്കണം.
വെക്കാം വെക്കാം വെക്കാം.
ഞാൻ ഞാൻ ട്രാൻസ്ഫർ ചെയ്യട്ടെ?
എന്ത്?
എന്റെ കയ്യിലുള്ള അക്കൗണ്ടിലുള്ള എല്ലാം ഞാൻ
അങ്ക് അങ്ക് ചെയ്തോ, അങ്ക് ചെയ്തോ, പ്രശ്നമില്ല.
അഞ്ഞൂറ്റമ്പത് രൂപ രണ്ട് കണ്ണും
ഗൃഹനാഥനാണ് കൊടുക്കേണ്ടത്, ഗൃഹനാഥനാണ് കൊടുക്കേണ്ടത്.
ഞാൻ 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 അയക്കുവാണ്.
ഗൃഹനാഥൻ എന്ന് പറഞ്ഞാല്
പരുന്തവാസു.
ആ അണ്ണാ അത് അങ്ക് തരണേ അണ്ണാ. എന്നിട്ട് പൈസ ഇല്ല അണ്ണാ ജീവിക്കാൻ.
എന്ത് അല്ല പണിയെടുക്കണം.
പണിയെടുക്കാൻ പൈസ ഇല്ല. പണിയെടുക്കാൻ പൈസ വേണം. ആ
ഇന്നൊരു ഇന്നൊരു ദിവസം കീരി കുടുംബാംഗങ്ങളോട് കഴിയുക, എല്ലാവരോടും വിട പറയുക. ശേഷം
എന്താ എനിക്ക് കിട്ടിയില്ലല്ലോ.
ബാങ്ക് ട്രാൻസ്ഫർ ചെയ്തു.
എത്ര കോടി?
പത്ത് കോടി. ആകെ പത്ത് കോടി ഉണ്ടായിരുന്നുള്ളൂ.
അത് മതി അണ്ണാ, ജീവിക്കാനായിട്ട് അത് മതി.
എനിക്ക് എന്റെ ഫോൺ വീണ്ടും ഓഫ് ആയടാ. എന്റെ ഫോൺ മാത്രം എങ്ങനെയാടാ ചാർജ് ഇല്ലാതെ ഓഫ് ആവുന്നത്? അഡ്മിനെ ആ ഫോൺ ഓണാക്കി തന്നെ. അയ്യോ സ്വാമി ഫോൺ ഓണാക്കി തന്നെ.
സ്വാമി സ്വാമി സ്വാമി.
പരുന്ത്, ഇന്നൊരു ദിവസം അദ്ദേഹത്തിന് ഗൃഹസ്ഥാശ്രമം വിധിച്ചിരിക്കുകയാണ്. കുടുംബത്തോടെ പോയി സന്തോഷമായിരിക്കുക. ബാക്കി കർമ്മങ്ങൾ നാളെ തുടങ്ങും. ഏഴാം നാൾ ഇദ്ദേഹം ജീവസമാധി അടയും.
ഏഴാം നാൾ ജീവസമാധി അടയും.
അന്ന് എല്ലാവരും ഉണ്ടാവണം.
പിന്നെ
പരുന്തുവാസവും സന്നാഹങ്ങളും. കാര്യം അയാളുടെ കുഴിയിലേക്ക് അവസാനത്തെ പിടിമണ്ണ് വാരിയിടേണ്ട ഗൃഹനാഥനാണ്.
ഉറപ്പായിട്ടും.
മറ്റൊരു കാര്യം, നിങ്ങളെ കുടുംബത്തിനെ ബാധിച്ചിരിക്കുന്ന സ്ത്രീ ശാപം പോകണമെന്നുണ്ടെങ്കിൽ എല്ലാവരും ഒരു ചെറിയ കർമ്മം ചെയ്യേണ്ടിയിരിക്കുന്നു. അത് നിങ്ങൾ ആലോചിച്ച് വേണമെങ്കിൽ ചെയ്യുക. ഇപ്പോൾ ഒരാൾ പടമാകുന്നതായിരിക്കും.
സ്വാമി കേൾക്കൂലല്ലേ?
സ്വാമി പടാവുന്നതൊന്ന് കാണിക്കണം, അതവിടെ നിൽക്കട്ടെ.
സ്വാമി പടാവൂല.
എന്താ ഷോക്ക് വരുന്ന സ്വാമിയാ?
സ്വാമി എന്റെ ഫോൺ ഒന്ന് ഓണാക്കി തരുമോ പ്ലീസ്?
അത് ഞാൻ
പവർ ബാങ്ക് ഉണ്ടല്ലോ അണ്ണാ, നാ തരാം.
അല്ലല്ല, charging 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 charging.
അപ്പോ പരുന്തേ, അതൊന്ന്. മറ്റൊരു കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സ്ത്രീശാപം നിങ്ങൾക്ക് കളയണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഏതെങ്കിലും നശിച്ചു കൊണ്ടിരിക്കുന്ന ദേവാലയം, അതൊരു പള്ളിയാകാം, അമ്പലമാകാം, എന്തുമാകാം, അത് റീസ്റ്റോർ ചെയ്ത് അവിടെ ഒരു ഉത്സവം നടത്തണം. അതോടുകൂടി ഈ സ്ത്രീശാപം മാറിക്കിട്ടും.
ഓ കള്ളന്റെ ബുദ്ധിയെ പൈസയൊക്കെ
പൈസ അടിക്കാനുള്ള
ആ
ജർമ്മൻ കണ്ണാപ്പി, കണ്ണാപ്പി
നിന്ദിക്കല്ലേ, അടങ്ങിരി.
ഓ എന്തോ
സത്യം പറഞ്ഞ അമ്പലം പണിത് തരണം നമ്മളതല്ലേ?
സ്വ- അല്ല, അമ്പലം തന്നെ പണിയണമെന്നില്ല.
സത്യം.
ഏ
പള്ളിയുണ്ട്.
അത് പരുന്തിന് തന്നെ തീരുമാനിക്കാം. ഈ സിറ്റിയിലുള്ള ഏത് അമ്പലമാണോ പള്ളിയാണോ മോസ്കാണോ എന്ത് വേണോ പരുന്ത് യാത്ര ചെയ്ത് കണ്ടുപിടിച്ച് വളരെ ഉയരത്തിൽ പറക്കുന്ന വ്യക്തിയല്ലേ?
അതെ, എനിക്ക് മുകളിലൊന്നും ഒരുത്തനും പറഞ്ഞിട്ട് പോലും ഇല്ല ഇതുവരെ.
ഉം അതെ.
സത്യം.
ഉം.
അപ്പൊ വളരെ ഉയരത്തിൽ പറക്കുന്ന പരുന്തായതുകൊണ്ട് പരുന്ത് തന്നെ ഏതെങ്കിലും ഒരു ദേവാലയം കണ്ടെത്തി ഒരു ആനയും അമ്പാരിയും ഒക്കെ വെച്ച് നല്ലൊരു ഉത്സവം നടത്തണം.
ഉം. ഉത്സവം നടത്തണം.
ബാടിയോ?
നെറ്റിപ്പട്ടം കെട്ടിയ ഗജവീരന്മാരിങ്ങനെ നിരന്ന് നിൽക്കണം.
ആ ആ ആനയെ പിടിക്കാനാണെ വാടകയ്ക്ക് പത്ത് മുപ്പതെണ്ണം ഉണ്ട് ഇവിടെ, സീനില്ല.
അതിന്റെ അടുത്ത് പോലും അല്ല എന്റെ.
ഉം ഉം.
കണ്ണാപ്പി, ഇവിടെ നിന്നുകൊണ്ട് അനാവശ്യം പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണന്റെ അപ്പി
ആ, അടങ്ങിരി.
എന്താണ്
ഞാൻ പുറത്തെടുക്കും.
ആ.
ആവശ്യമല്ലേ പറഞ്ഞത്, അനാവശ്യം പറഞ്ഞത്.
ആ. ഓക്കെ, അത് അത് ഞങ്ങൾ അത് ഞങ്ങൾ അത് ഞങ്ങൾ ചെയ്തോളാം, അത് ഞങ്ങൾ ചെയ്തോളാം സ്വാമി.
അനാവശ്യം വരരുതേ, നമ്മളത് ക്ഷമിക്കണേ സ്വാമിയെ.
അതിനുള്ള അതിനുള്ള സ- അതിനുള്ള സമയം കുറിച്ച് ഞാൻ കീരിക്കാടനെ ഏൽപ്പിക്കാം. ആ ഉത്സവത്തിന്റെ അന്ന് കീരിക്ക
ഓക്കെ, ഒരു സെക്കൻഡ് സ്വാമി, കീരിക്കറണൊന്ന് വരുമോ?
ഓ ആ സ്വാമി. അയ്യോ സ്വാമി അല്ല, അയ്യോ.
ക്യാരക്ടർ എൻഡിങ് ഒന്നും അല്ലല്ലോ അല്ലേ?
അല്ല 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 അല്ല,
അത് ജസ്റ്റ് ഒന്ന് കൺഫേം ചെയ്യാൻ വേണ്ടിട്ടാ.
ഇല്ല ഇല്ല, ജസ്റ്റ് ആത്മീയത എന്താന്ന് അനുഭവിക്കും.
ഞാൻ ഞാൻ ഓർത്ത് ഇനി ഇത് ക്യാരക്ടർ എൻഡ് ചെയ്തിട്ട് മറ്റേ ഊർമിള എന്നൊക്കെ പറഞ്ഞ് മറ്റേ നിന്റെ പഴയ ശബ്ദത്തിൽ പെണ്ണായിട്ട് വരാൻ, നിനക്ക് പെണ്ണ് കിട്ടാത്തതുകൊണ്ട് പെണ്ണായിട്ടെങ്കിലും വരാന്ന് വിചാരിക്കണേ.
അ, അ, ഇല്ല ഇല്ല ഇല്ല.
പറയാൻ പറ്റൂലേ?
ആ അതാണ്
ഓ
ഏ. ആ
അയ്യോ ഇതാരാ? അയ്യോ കുന്നൽ ബെന്നി, പുന്നേശ്വര പെരുമാൾ,
പരുന്തേ, പരുന്തേ,
ആ അപ്പൊ ആ, പറഞ്ഞോ പറഞ്ഞോ.
പുന്നേശ്വര പെരുമാൾ.
ജ- ജീവാത്മാവ് പരമാത്മാവിൽ ലയിക്കുന്നതിന് ഇങ്ങനെ സംശയിക്കരുത്.
ഇല്ല ഇല്ല, സംശയിക്കില്ല.
ഉം. അപ്പോൾ ആ ഉത്സവം നടക്കുന്നതിന്റെ അന്നാണ് കീരിക്കാടന്റെ ജീവസമാധി.
ഓക്കെ.
എന്നിട്ട് എന്താക്കും സ്വാമി നിങ്ങ കൊല്ലോ ഓനെ കിരികാര ജോസിനെ?
ഇല്ല ഇല്ല, സമാധി സമാധി സമാധിയടാ.
സമാധിയടാ.
ആ
മുച്ചിരി
സ്വാമി സമാധി എന്ന് പറഞ്ഞ
സി എമ്മിന്റെ ബാനർ നോക്കാം, ഒരു പരുന്തല്ലേ അതിനകത്ത്.
കൊല്ലുന്നല്ലേ
അപ്പൊ പരിപാടിക്ക് നമ്മളെ വിളിച്ചാ മതി.
സമാധി എന്ന് പറഞ്ഞാ
ബാക്കി ഇ- ഇന്ന് ഇന്ന് ഞങ്ങക്ക് കൊണ്ടുപോകല്ലോ കീരിയെ.
നമ്മള്.
കൊണ്ടുപോവാം. മുച്ചിരി അഷ്ടദിഗ്ബന്ധന ആഗോള സ്തംഭന.
You have been
ഓക്കെ കീരി വാ
ആ എന്തോ വരുന്നുണ്ട്.
ഏ മാതൃചന്ദ്ര ഹൃത്ര ഇത് മാറ്റി ഹത്രസു
ആ
സ്വാമി, അപ്പൊ കാണാം.
അന്ന പോലെ അന്നെ മാറ്റിട്ട് പോ, ഞാനാണ് സ്റ്റക്കാ. അണ്ണാ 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 കൂട്ട് അണ്ണാ
ശരി പരുന്തേ, അപ്പൊ കാണാം.
ഓക്കെ ബൈ.
അണ്ണാ കൂട്ടണ്ണാ സ്വാമി
ഓക്കെ, പോയിട്ട് വരും.
സ്വാമി ഇരുന്നപ്പോഴേ അണ്ണാ
സ്വാമി. ഹലോ സ്വാമി, എന്താ സ്വാമി ഇത്
അണ്ണാ
ആ
മാറ്റിത്താ
സ്വാമി ഇരുന്നപ്പോ മഞ്ഞുമ്മൽ വോയിസ് കണ്ട ഫീലായിരുന്നു.
സ്വാമി? സ്വാമി നമുക്കും അറിയാം ഈ ഈ ഭജന ഇതെല്ലാം നമുക്കറിയാം.
ഇദ്ദേഹത്തിന് വേണോ? ഇദ്ദേഹത്തിന് വേണോ? ഇദ്ദേഹത്തിന് വേണോ പരുന്തേ?
വേ- വേണം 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 വേണം.
ആ വേണം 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 വേണം.
വേണം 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 തിരിച്ചെന്ന്.
പരുന്തേ, ഇനി എന്നെ കാണാൻ വരുമ്പോ ഇമ്മാതിരി നാക്കിന് എല്ലില്ലാത്ത ആൾക്കാരെ കൊണ്ടുവരരുത് ദയവേത്.
ഇല്ല ഇല്ല, കൊണ്ടുവരത്തില്ല കൊണ്ടുവരത്തില്ല കൊണ്ടുവരത്തില്ല. ഈ വട്ടം ക്ഷമിച്ചത്, ഈ വട്ടം ക്ഷമിച്ചത്.
അല്ല സ്വാമിക്ക് നാക്കിനെല്ലുണ്ടോ
ഹലോ
സ്വാമിയെ?
എന്തോ
ഡൗട്ടാണ്.
എടാ നിനക്ക് ഇവിടെ രക്ഷ കേറ് വണ്ടിക്കകത്ത്.
അയ്യോ ആ വളരെ നന്ദിയുണ്ട് സാറേ.
ഇവിടെ വാസണ്ടോടുണ്ട്, എന്തോ പ- പറഞ്ഞത് ബ്രോ.
സ്വാമിയെ
അപ്പൊ ശരി, അഷ്ടദിഗ്ബന്ധന ആഗോള
ആ
ദൂരെ പറഞ്ഞോ പറഞ്ഞോ.
സ്തംഭന.
ആ സ്വാമി ശരണം.
സ്വാമി.
ശരണം.
മലയിൽ കൂടെ ഒന്ന് പോവായിരുന്നു.
എന്ത് എന്ത് പറ്റി?
ഗൈസ്, ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞിട്ട് മാല ഇടുവാണേ ഗൈസ്, കേട്ടാ? എന്നെ വെറുതെ ഇതാ നിങ്ങളെല്ലാം അത്
ആ ഞാൻ അണ്ണൻ തൊട്ട് പറയാം, അണ്ണൻ തൊട്ട് പറയാം.
ഏത് വണ്ടി
അത്രയും എന്റെ അത്രയും കാര്യം പൊന്നുപോലെ നോക്കണം സ്വാമിയായിട്ടിരിക്കുന്ന സമയത്ത് എന്നെ, കേട്ടാ? ഞാൻ രണ്ടു ദിവസം കഴിഞ്ഞ യഥാർത്ഥത്തിൽ റിയൽ ലൈഫിൽ മാല ഇടുക കണ്ണാപ്പി.
ഓക്കെ ഓക്കെ. ഓ അണ്ണാ, ഓ
രണ്ടു ദിവസം കഴിഞ്ഞ ഞാൻ റിയൽ ലൈഫിൽ മാല ഇടാൻ പോവാണേ.
അതെന്ത് പറ്റി അണ്ണാ?
സ്വാമി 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 ശബരിമല പോണം.
അണ്ണാ ഞാനും വരാം.
ഇല്ലല്ല, ഞാൻ മമ്മിയുടെ ഒക്കെ കൂടെ പോണേ.
ഇത് ട്രിപ്പല്ല പോണത്, മലക്കാണ് പോണത്.
ആ വീട്ടുകാരോടാണോ? ആ എല്ലാരും ആ കമ്പ കമ്പനിയായിട്ട് പോവല്ലേ.
ഞാനും കൂടെ വരാറ്.
ഇല്ല, മമ്മിയുടെ കുടുംബത്തോടെ പോണത് നിന്നെ കൊണ്ടുപോകാൻ പറ്റൂല.
അത് ശരിയാണ്, അത് ശരിയാ ശരിയാ.
ശരിയാ കേട്ടാ.